ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറച്ചായി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കളെ എക്സാമോ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ കുറേ യാത്രകൾ പോകാനും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ആയിട്ട് കുറച്ച് വൈകിപ്പോയി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളടുത്തുള്ള എല്ലാ പ്ലാന്റ്സുകളും ഞാനിങ്ങനെ കുറഞ്ഞ റേറ്റിന് വിറ്റൊഴിവാക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ മിക്കവരും ശ്രദ്ധിക്കേണ്ടത് കോൾ ചെയ്യാൻ നോക്കരുത്, മെസ്സേജ് അയക്കാൻ പറ്റാത്തവർ മാത്രം കോൾ ചെയ്താൽ മതി. ഇനിയിപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാത്തവരാണെങ്കിലും നമ്മൾ ഈ വീഡിയോൻ്റെ താഴെ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ടിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ വരാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ഓർക്കിഡ് പ്ലാന്റ്സ് ആണ് വേണ്ടതെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഓർക്കിഡ് പ്ലാന്റ്സ് മാത്രമല്ല ആന്തൂറിയം പ്ലാന്റ്സിൻ്റെയും കൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കുറഞ്ഞ റേറ്റിന് നമ്മൾ വിറ്റൊഴിവാക്കുകയാണ്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പ്ലാന്റ്സുകളും സെയിലാക്കാമെന്ന് കരുതുന്നത്. പിന്നെ കുറച്ച് പണികളും കൂടെ ഈ നഴ്സറിയിൽ ചെയ്ത് തീർക്കാനുണ്ട്. ഒന്ന് എല്ലാം വൃത്തിയാക്കിയിട്ട് സ്റ്റാൻഡ് അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ട് ഞാൻ ഒന്ന് വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയത് ഇറക്കാമെന്നൊക്കെയാണ് കരുതുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം. അപ്പോൾ അത് വിറ്റൊഴിവാക്കുക എന്ന് കരുതിയിട്ട് നിങ്ങൾ പഴയ പ്ലാന്റ്സ് ആണെന്നോ അല്ലെങ്കിൽ നാശമായതാണെന്നോ ഒന്നും ചിന്തിക്കേണ്ട. അപ്പോൾ വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയെങ്കിലാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓർക്കിഡ് നമ്മൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതെല്ലാം സെയിലിനായിട്ടുള്ളതാണ്. ഇത് നമ്മൾ കൊണ്ടുവന്ന് പാട് സെയിലാക്കുന്നതല്ല, എല്ലാം കൊണ്ടുവന്നിട്ട് ഒരു അഞ്ചും ആറും മാസമൊക്കെ വളർത്തി എന്തായാലും മിനിമം നാല് മാസമെങ്കിലും ആയിട്ടുണ്ടാവും ഈ പ്ലാന്റ് എല്ലാം കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതിൽ കൂടുതലും കൊണ്ടുവന്ന് ഒരു ആറ് മാസമൊക്കെ ആയ പ്ലാന്റ്സുകളും ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ നല്ല വേരൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പം നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം ഒരു നാല് പോട്ട് ഒരു പോട്ടിലൊക്കെ നാല് പ്ലാന്റൊക്കെ വെച്ചിട്ട് അങ്ങനെ നല്ല ഉറപ്പിച്ച് നിർത്തി നന്നായിട്ട് വെള്ളം അടിച്ചു കൊടുക്കുന്ന പ്ലാന്റ്സുകളാണ്. അതുപോലെ തന്നെ നന്നായിട്ട് കറ്റാർവാഴയുടെ ജെല്ലൊക്കെ അടിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല വേര് വന്നിട്ടുണ്ട്, നല്ല ഗ്രോത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ. ഇനി ഒരുപാടുണ്ട് കാണിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളിതൊക്കെ കണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. നമ്മൾ മോശമായ പ്ലാന്റ് ഒന്നുമല്ല വിറ്റൊഴിവാക്കുന്ന, എല്ലാം ഒരേപോലത്തെ പ്ലാന്റുകളാണ്. പിന്നെ നമ്മളടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുള്ള ആരും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല, എല്ലാവരും നല്ല ഹാപ്പിയാണ്. അതുപോലെ തന്നെ വിത്ത് ടാഗാണ്. ചിലതിനൊക്കെ ടാഗ് ഇല്ലാത്തതുണ്ട്. അത് ചില സമയത്ത് അവർ ടാഗ് ഇല്ലാത്ത തരും, പിന്നെ നമുക്ക് റീ റിട്ടേൺ ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് നമ്മളത് എടുക്കുന്നതാണ്.
എന്ന് വെച്ചിട്ട് കളറിലൊന്നും ഒരു മാറ്റം വരില്ല, കറക്റ്റ് കളർ തന്നെയാണ്. അതൊന്നും ആരും പേടിക്കണ്ട. എല്ലാം മിക്കതും വിത്ത് ടാഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഓർക്കിഡ് പ്ലാന്റ് മാത്രമല്ല, നമ്മൾ ആന്തൂറിയം പ്ലാന്റും ഇതുപോലെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. ഒട്ടുമിക്ക ആളുകളും പറയാറുണ്ട് ഈ ആന്തൂറിയം പ്ലാന്റ് വാങ്ങാൻ ഒരുപാട് ഇഷ്ടമാണ് വളർത്താൻ, പക്ഷെ അത് കെയറിങ് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് ഇങ്ങനെ ഈ കേട് വരുന്ന കാരണം ഫ്ലവർ പിന്നെ ഇല്ലാത്തതൊക്കെ കാരണം വാങ്ങായിയാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈസി ആയിട്ട് മെറ്റൽ പോട്ട് ചെയ്തിട്ട് ആന്തൂറിയം പ്ലാന്റ് എന്നും ഒരുപോലെ തന്നെ ഒരു മുരടിപ്പോ കാര്യങ്ങളൊന്നും വരാതെ വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ എപ്പോഴും നല്ല ഫ്ലവറോട് കൂടി ഇരിക്കുന്ന രീതിയിൽ പോട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ മെറ്റലിൽ തന്നെയാണ് ഓർക്കിഡും ആന്തൂറും എല്ലാം പോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ വളർത്തിയിട്ടുള്ള കുറേ പ്ലാന്റ്സുകൾ ഫ്ലവറിങ് സ്റ്റേജ് ആയതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഏജിലുള്ള പ്ലാന്റ്സാണ്, സീഡ്ലിങ്സ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ഫ്ലവറിങ് സ്റ്റേജ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വിത്ത് ഫ്ലവറുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതും ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ടിട്ട് സ്റ്റാർട്ടിങ് പ്രൈസാണ്. പിന്നെ റെയർ വെറൈറ്റി ഒക്കെ എണ്ണൂറ് എണ്ണൂറ്റമ്പതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ വെറൈറ്റി തീരെ ചെയ്യുന്നില്ല, റെയർ വെറൈറ്റിയുടെ പ്ലാന്റ്സുകൾ മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്, മുഴുവൻ റെയർ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാൻ അത്രയും അഞ്ഞൂറ് പ്ലാന്റ്സൊക്കെ എടുത്തിട്ടാണ് അത് ഒന്നിച്ച് ചെറിയ വളരെ ചെറിയ നമ്മളൊരു വിരലിൻ്റെ അത്ര പോകുന്ന പ്ലാന്റ്സുകളായിരുന്നു, അതെല്ലാം വളർത്തി ഇത്രയും സൈസ് ആക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള റേറ്റിന് തന്നെയായിരിക്കും ഇത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കതൊരിക്കലും നഷ്ടമാവില്ല. പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് അതെന്നുള്ളത്. അപ്പോൾ നോർമൽ വെറൈറ്റീൻ്റെ അടുത്ത് തീരെ ഇല്ല, റെയർ മാത്രം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നോർമൽ വെറൈറ്റി ഫ്ലവർ ഉള്ള കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ, അതൊക്കെ റേറ്റ് കുറച്ചിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതുപോലെ ഫ്ലവറിങ് സ്റ്റേജ് ആവാറായ കുറേ പ്ലാന്റ്സുകളുണ്ട്, പക്ഷേ കറക്റ്റ് കാറ്റലോഗ് അറിയില്ല. അതൊക്കെ എടുക്കാൻ അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പറയാനുള്ളത്, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ പെട്ടെന്ന് ചേഞ്ച് ആക്കിയ കാരണം നമ്മളെ കസ്റ്റമറൊക്കെ നമുക്ക് കുറേ മിസ്സായി പോയിട്ടുണ്ട്. എല്ലാവരും നമ്പർ സേവാണ്, പക്ഷെ അത് പഴയ ഫോണിലാണ്. അപ്പോൾ അതൊന്നും എല്ലാവരും എടുത്തൊരു ഒമ്പതിനായിരം പതിനായിരം ആളോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ആളോളൊക്കെ നമുക്ക് എടുത്ത് ഓരോരുത്തർ ആഡ് വീണ്ടും ചെയ്യലും സേവ് ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാണെന്ന് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അത്യാവശ്യം ആളുകൾക്കൊക്കെ ഒരുവിധം കുറേയൊക്കെ മോളും ഞാനൊക്കെ ഇരുന്ന് മാറി മാറി അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ഒരുപാട് ആൾക്ക് അയക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്നൊരു വീഡിയോയിൽ ഇതും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ലിങ്ക് താഴെ ഇട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വാട്സപ്പിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് കയറിയിട്ട് ഈ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ പ്ലാൻസ് വിറ്റഴിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ എന്ത് ഓഫർ ഉണ്ടെങ്കിലും പെട്ടെന്ന് ഇടാം. സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സമയത്ത് കാണാൻ പറ്റില്ല, പിന്നെ അത് ഡിലേറ്റ് ആയി പോകും, പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറേ കസ്റ്റമർ വന്ന് ചോദിച്ചു, ഇപ്പോൾ പുതിയ പ്ലാൻസ് ഒന്നും എടുക്കുന്നില്ലേ, എന്താണ് ഒന്നും കാണുന്നില്ലല്ലോ, സ്റ്റാറ്റസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ നമ്പർ ഒന്ന് ചേഞ്ച് വാട്സപ്പിൽ അക്കൗണ്ട് വേറെ ഫോണിലേക്കൊന്ന് മാറ്റി, അത് കാരണമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ ലിങ്കിലൊന്ന് കയറിയിട്ട് ക്ലിക്ക് ചെയ്തോളൂ.
പിന്നെ ഈ ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു ഓഫർ പ്രൈസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് പ്ലാന്റിൻ്റെ കോംബോ ഓഫർ വെച്ചിട്ടുണ്ട്. ആ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് ഒരുപാട് ഒരു പത്ത് മുപ്പത് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ് അങ്ങനെ ആയിട്ട് എടുക്കരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ ഓഫർ പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മിനിമം പത്ത് പ്ലാന്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയ എല്ലാ പ്ലാന്റ്സുകളും സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ പ്ലാന്റ്സിൻ്റെ എല്ലാ ഫ്ലവറും നന്നായിട്ട് വിരിയാൻ വേണ്ടിയിട്ട്, ഒന്നും നാശമായി പോകാതെ വിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പെസ്റ്റിസൈഡ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതാണ് നമ്മളെടുത്ത് സെയിലിനായിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്സ്. ഇപ്പം നമ്മളടുത്തൊരു പതിനെട്ട് വെറൈറ്റിയാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു കോംബോ പാക്ക് ആയിട്ടാണ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്ഥിരം കസ്റ്റമർക്കൊക്കെ ഇനി വാങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, അവരടുത്ത് എല്ലാ കളറുകളും ആയിട്ടുണ്ടായിരിക്കും. എന്നാലും ഒരു ഓരോ ഓഫർ വരുമ്പോൾ അവരെല്ലാം വന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുമ്പോൾ മാത്രമാണ് ഇത്രയും കുറഞ്ഞ് കൊടുക്കുമ്പോൾ നമുക്ക് കാര്യമുള്ളൂ, അല്ലെങ്കിൽ നഷ്ടമാണ്. നമ്മൾ അത്രയും ദൂരം പോയി എടുത്ത് വരുന്നതാണ്. അപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഓഫർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഒന്നും ചെറുതോ മോശമായതൊന്നുമല്ല, ഈ സെയിം പ്ലാന്റ് തന്നെയാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ മാത്രമാണ് ഇതുപോലെ നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഓഫർ ഉണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുകയും ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യത്തിനെ പറ്റി കമൻസ് ഇടുകയും ചെയ്യുന്ന, സ്ഥിരമായിട്ട് കമൻസ് ഇടുന്ന ഒരാളെ തിരഞ്ഞെടുക്കും. എല്ലാ മാസവും ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്ക് ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ കൊടുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി ഒരാളെ ഞാനിതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണാൻ കമൻറ്റ് ഇടുന്ന ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ അവർക്ക് ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ വിദ്യ പി സി എന്നാണ് അവരെ I D വരുന്നത്, ഇമെയിൽ I D വരുന്നത്. അപ്പോൾ ബാക്കി നിങ്ങൾ നമ്മളെ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ എല്ലാ കമൻറ്റും അവരത് ആസ്വദിച്ചിട്ട് വായിക്കാറുണ്ട്. നല്ലതായിട്ട് ഫുള്ള് കണ്ടിട്ടാണ് അവർ കമൻറ്റ് ഇടുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പ്ലാൻസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.